Kairali T വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് Swiss EdTech Ashwamedham powered by Metaphys Edu Connect twenty twenty five, Meditrina Hospital and Manappuram Finance Limited. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
അശ്വമേധത്തിനെ നയിക്കുന്ന നമ്മുടെ സ്വന്തം പടനായകൻ അവർ ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് സ്വാഗതം ചെയ്യുന്നു.
ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ വാക്കിനെ, വസ്തുവിനെ, പ്രവൃത്തിയെ കൂടുതൽ മനോഹരമാക്കുന്ന ഒന്ന് കണ്ടെത്തിയത് തടവറയ്ക്കുള്ളിൽ വെച്ചാണ്. ജെയിംസ് അഡിസ് അല്ലെങ്കിൽ വില്യം ആഡിസ് എന്നൊക്കെ വിശേഷണങ്ങളുള്ള മനുഷ്യൻ ജയിൽവാസത്തിന് ഇടയിലാണ് മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഔദ്യോഗിക ടൂത്ത് ബ്രഷ് കണ്ടുപിടിച്ചത്. പുഞ്ചിരിയേക്കാൾ മനോഹരമായ മറ്റൊന്നില്ലല്ലോ. അറിവിൻ്റെ പുഞ്ചിരിയിലേക്ക്, to the smile of knowledge സ്വാഗതം. ഇത് Swiss EdTech Ashwamedham in association with Metaphys EduConnect twenty twenty five, Manappuram Finance and Meditrina Hospitals. ഈ വേദിയിലേക്ക് ഇന്ന് കടന്നു വരുന്ന അതിഥി വ്യക്തി, മത്സരാർത്ഥി ഒരു ദന്തരോഗ വിദഗ്ധനാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു മോണരോഗ വിദഗ്ധനാണ്. സ്വാഗതം ചെയ്യാം ശ്രീ ജി ആർ മണികണ്ഠനെ അശ്വമേധത്തിൻ്റെ അരങ്ങിലേക്ക്. Walk in doctor. Hello doctor. Hello. അപ്പോൾ ഡോക്ടർ, നാട് തിരുവനന്തപുരത്ത് തന്നെയാണ്.
അതെ അതെ,
പഠിച്ചതൊക്കെ
ഇവിടെ തന്നെ തിരുവനന്തപുരം മോഡൽ സ്കൂളിലാണ്, തൈക്കാട് മോഡൽ സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു, പത്ത് വരെ Mannam memorial Neeramankara, നമ്മുടെ B D S ആ M M R H S, B D S M D S നമ്മുടെ government dental college.
N S S സ്കൂളിൽ, M M R H S government dental കോളേജിലാണോ work ചെയ്യുന്നത് ഇപ്പോൾ? അല്ല.
അല്ല, ഇപ്പം ഞാൻ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഗവൺമെൻറ് അർബൻ ഡെൻ്റൽ ക്ലിനിക്കുണ്ട് മണ്ണന്തല.
ഓഹോ, മണ്ണന്തല. കുടുംബം?
ആ, അച്ഛൻ മരിച്ചുപോയി, അമ്മയുണ്ട്, വല്യമ്മ.
ഈ എഴുത്തല്ലാതെ മറ്റ് സർഗ പരിപാടികൾ?
മൂളിപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നു, മിമിക്രി ചെയ്യുമായിരുന്നു പണ്ട് കോളേജിലുള്ള സമയത്ത്.
ആ,
ഇപ്പോൾ കുറച്ച് നാളായിട്ട് ടച്ച് വിട്ട് കിടക്കുവാണ്.
പാട്ട് പാടും?
ആ, പാട്ടൊരു മൂളിപ്പാട്.
രണ്ടുപേരും കേൾക്കാം, രണ്ടുപേരും കേൾക്കാം.
നീ മിമിക്രി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് തോന്നുന്നു.
ഓ, പിന്നെന്താ.
വിജയുടെ ശബ്ദം ഒന്ന് ട്രൈ ചെയ്യാം, നമ്മുടെ തമിഴ് നടൻ വിജയ്.
ആ, തീർച്ചയായും.
അദ്ദേഹത്തിൻ്റെ വേട്ടക്കാരൻ എന്ന് പറയുന്ന ചിത്രത്തിലെ ഒരു സംഭാഷണ ശകലം. வேதநாயகோ, நீ போட்ட என்கவுண்டர் தப்பிச்சு காலேஜுக்கு போனேன், படிக்க இடையிலன்ட்டு. அதுக்கப்புறம் ஹாஸ்டலுக்கு போனேன், படுக்க இடையிலன்ட்டு. என்ன பண்ற எந்த பண்றதா தெரியாம தான் உன்னை தேடி தேடி வந்தேன். ஆனா நீ என்னை கூட்டி கூட்டி திட்டி திட்டி திரு திருவையா தந்துட்டே ஒரு உபதேசம். தாடி போயிருந்த கிருஷ்ணனுக்கு அர்ஜுனன் கொடுத்த கீ மாதிரி. ஏன்னா வேதநாயகம்னா பயம், அதான் நானும் கையில் எடுத்தேன். சாதாரண நாட்டில் இருக்கிற மிருகங்களுக்கு தானா போலீஸ்காரன் தேவை. ஆனா நீ காட்டில் இருக்கிற மிருகம், உனக்கு ஒன்றும் போலீஸ்காரன் பற்றாதடா, வேற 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 வேட்டைக்காரன் தான் வேணும்.
അപ്പോൾ അനുകരണ കലയുണ്ട്, ഒപ്പം സ്പെഷ്യലൈസ്ഡ് ഇൻ
പെരിയഡോണ്ടിക്സ് എന്ന് പറയും, മോണരോഗ വിഭാഗം.
പെരിയോഡാൻറ്റിക്സ്, മോണരോഗ വിദഗ്ധനാണ്. സന്തോഷം കാണാൻ കഴിഞ്ഞതിൽ.
തീർച്ചയായിട്ടും.
എനിക്ക് കുട്ടിക്കാലം മുതൽ ഞാൻ പലപ്പോഴും ആലോചിക്കുക, അത് ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളുമൊക്കെ താല്പര്യമുള്ള ഒരാളായതുകൊണ്ടാകാം. ഒരു ചോദ്യം ചോദിക്കട്ടെ? മലയാള ഭാഷയിൽ ചോദ്യവും ഉത്തരവും ഒന്നാകുന്ന, സർവ്വസാധാരണമായി നമ്മൾ പലയിടങ്ങളിലും കാണുന്ന ഒരു വാക്ക് പറയാമോ?
ചോദ്യ ആ ചോദ്യം
തമാശയാണ് കേട്ടോ, ഒരു കുസൃതി ചോദ്യമാണ്. ഡോക്ടറെ കണ്ടപ്പോൾ ചോദിച്ചെന്നേ ഉള്ളൂ.
ചോദ്യവും ഉത്തരവും ഒന്നാകുന്ന.
ഒന്ന് തന്നെ. പണ്ട് എൻ്റെ നാട് കിളിമാനൂരായിരുന്നു. അപ്പോൾ കിളിമാനൂരിൽ നിന്ന് തിരുവനന്തപുരത്താണ് അമ്മയുടെ വീട് അന്ന്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിളിമാനൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കൊക്കെ വരും, ആറ്റിങ്ങൽ വഴിയും അല്ലാതെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ബസ്സിൽ വരുമ്പോൾ കുട്ടിക്കാലത്ത് ഡോക്ടർക്കും ഉണ്ടായിരിക്കാം, മിക്ക കുട്ടികൾക്കും ഉള്ളതാണ്. സ്കൂ ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ബസ്സിൽ വശത്തുള്ള സീറ്റിലിരിക്കുന്ന എല്ലാ കുട്ടികളും വഴിയിൽ കാണുന്ന ബോർഡുകളൊക്കെ വായിക്കും അല്ലേ?
വായിക്കും.
അങ്ങനെ ഞാനൊരു ബോർഡ് വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഈ ബോർഡ് തന്നെയാണല്ലോ ചോദ്യവും ഉത്തരവും എന്ന് തോന്നി. ആ വാക്കിതായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ആ ബോർഡ് ചോദ്യമായി വായിച്ചു, ദന്താശുപത്രി. തിരികെ വന്നപ്പോൾ ഞാൻ ഉത്തരമായി വായിച്ചു, ദന്താശുപത്രി എന്ന് അല്ലേ? രണ്ടും ഒന്ന് തന്നെ, ദന്താശുപത്രി എന്ന് ചോദിക്കുകയും ചെയ്യാം, ദന്താശുപത്രി എന്ന് പറയുകയും ചെയ്യാം. ശരി ഡോക്ടർ, ആരംഭിച്ചാലോ?
ശരി, തീർച്ചയായിട്ടും ചെറുതിലേ തൊട്ട് കാണാറുണ്ട്.
അശ്വമേധം ഇഷ്ടമാണ്, കാണാറുണ്ട്
ഇന്ന് ആദ്യം ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാന്ന് തോന്നുന്നു ആദ്യം കാണുന്നത്.
ആണ്. അപ്പോൾ all the best.
Thank you sir.
ഈ വിജ്ഞാന സ്മിതത്തിൽ താങ്കളുടെ യാത്ര സഫലമാകട്ടെ, വിജയകരമായി ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ആദ്യത്തെ മേഖലയിലേക്ക് കടക്കുന്നു. ഇക്കുറി താങ്കൾ ഡോക്ടറല്ല, മറിച്ച് ഗ്രാൻഡ് മാസ്റ്ററാണ്. So come let's play, be the grand master. Doctor കണ്ടുപിടിക്കേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെ സൂചന ഇത്. താങ്കൾ കണ്ടുപിടിക്കേണ്ട വ്യക്തിയാണ് ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി ആരംഭിച്ചത്. അടുത്തത് ചോദിക്കും, അടുത്ത സൂചന.
അടുത്ത സൂചന അടുത്ത സൂചന
ശരി. തോട്ട്സ് ഓൺ പാകിസ്ഥാൻ എന്ന പുസ്തകം എഴുതിയത് അദ്ദേഹമാണ്. ആ പുസ്തകം എഴുതിയത് പാകിസ്ഥാൻ രൂപീകരിക്കുന്നതിനും അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പേ ആണെന്നുള്ളതാണ് തമാശ.
നെക്സ്റ്റ്.
മൂന്നാമത്തെ സൂചന, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് അദ്ദേഹത്തിന് ഭാരതരത്ന ലഭിക്കുന്നത്. അതിനകത്തൊരു വലിയ അനൗചിത്യമുണ്ടല്ലേ ശ്രീ ജോ ആൻ്റണി? കാര്യം പാകിസ്ഥാൻ രൂപീകരിക്കുന്നതിന് മുമ്പ് പുസ്തകം എഴുതിയെന്നും പറഞ്ഞു, തൊണ്ണൂറിലാണ് ഭാരതരത്ന ലഭിച്ചതെന്നും പറഞ്ഞു.
പോസ്റ്റ് ഹ്യൂമസ്ലി കിട്ടിയതാ.
അത് അറിയില്ല എനിക്ക്, അത് ഞാൻ പറയാൻ പാടില്ലല്ലോ. അങ്ങനെ ആകാനേ വഴിയുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? എന്തോ. നാലാമത്തെ സൂചന വേണോ? ശരി.
Born on fourteenth as the fourteenth. ഒരു പതിനാലാം തീയതി പതിനാലാമത്തെ കുട്ടിയായാണ് ഞാൻ ജനിച്ചത്. എന്തായാലും അവസാനത്തെ സൂചനയിൽ അങ്ങേക്ക് പറയാൻ കഴിയും. തരട്ടെ? താങ്കൾ വിജയിയുടെ ശബ്ദം അനുകരിച്ചു. ഞാൻ പക്ഷേ സൂര്യയുടെ ഒരു സിനിമയുടെ പോസ്റ്ററാണ് കാണിച്ചത്. ആ സിനിമയുടെ സിനിമയല്ല വിഷയം, സിനിമയുടെ പേര് ജയ് ഭീം എന്നാണ്.
B R Ambedkar.
ഉറക്കെ പറഞ്ഞോളൂ.
B R Ambedkar.
Bhimrao Ramji Ambedkar, doctor B R Ambedkar ശരിയായ ഉത്തരമാണ്. അദ്ദേഹത്തിന് പോസ്തുമസായി മരണാനന്തര ബഹുമതിയായാണ് ഭാരതരത്നം എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് ലഭിച്ചത്. തോട്ട്സ് ഓൺ പാകിസ്ഥാൻ നാൽപ്പത്തൊന്നിലോ മറ്റോ അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. ആദ്യം നൽകിയ സൂചന അദ്ദേഹം ഇൻഡിപെൻഡൻറ്റ് ലേബർ പാർട്ടി, അദ്ദേഹം ആരംഭിച്ച പാർട്ടിയാണ്. ഏപ്രിൽ പതിനാലാം തീയതി, ഏപ്രിൽ ഫോർട്ടീൻതാണ് അംബേദ്കറുടെ ബർത്ത്ഡേ, നാഷണൽ ഹോളിഡേ ഒക്കെ ആണത്. Fourteenth of April, and he was the fourteenth child of his parents. And mimicry കഴിഞ്ഞു. വേറെ എന്തെങ്കിലും മൂളിപ്പാട്ട് വല്ലതുണ്ടെങ്കിൽ നമുക്ക് ഗെയിമിലേക്ക് പോകുന്നതിന് മുമ്പ് അതാകാം.
ആ, നമ്മളെപ്പോഴും പാടുന്ന സ്ഥിരം ഞാൻ നമ്മുടെ കോളേജിലും പറയുന്നത് നിനക്ക് ഈ പാട്ട് മാത്രമേ അറിയാവൂ എന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് ലാലേട്ടൻ പാടിയൊരു പാട്ടാണ് ഞാൻ സ്ഥിരം പാടുന്നത്.
ആ
പാടാനൊരു സുഖമുള്ളതുകൊണ്ട് നമ്മുടെ കണ്ണെഴുതി പൊട്ടും തൊട്ടിലെ കൈതപ്പൂവിൻ എന്ന് പറയുന്ന പാട്ട്. താളമൊന്നും ശരിയാവില്ല, ഞാൻ സാർ പറഞ്ഞുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൈതപ്പൂവിൻ കന്നിക്കൂറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല, മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സിൽ നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം, കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല.
അപ്പോൾ ആരംഭിക്കാം. Approved sir? Approved. ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ഈ പീരിയോഡന്റിസ്റ്റിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. യാഗം. ഒരു മുൻധാരണയിലേക്ക് കാര്യങ്ങൾ പോട്ടെ. ഒന്നാമത്തെ ചോദ്യം, അങ്ങ് വിചാരിച്ച വ്യക്തിയുടെ രാജ്യം ഫ്രാൻസ് ആണോ?
അതെ.
ഇതൊരു റെക്കോർഡിലേക്ക് പോകും ഉത്തരം ശരിയാണെങ്കിൽ. രണ്ടാമത്തെ ചോദ്യം, അങ്ങ് വിചാരിച്ച വ്യക്തിയുടെ വിരലടയാളവും പിയറി ഫോച്ചാഡിൻ്റെ വിരലടയാളവും ഒന്ന് തന്നെയല്ലേ?
അല്ല.
കളി കളഞ്ഞു.
അപ്പോൾ ഡെന്റിസ്ട്രിയുടെ പിതാവൊന്നും അല്ല മനസ്സിലെ, അല്ലേ? അല്ല, ഫ്രാൻസ് ആണോന്ന് വെച്ചപ്പോൾ ആണെന്ന് പറഞ്ഞു.
ആ, ഫ്രാൻസാണ്. ഡെന്റിസ്ട്രിയുടെ പിതാവല്ല.
അല്ല. ഓ അയ്യോ, പക്ഷേ അതൊന്ന് ഞെട്ടിയല്ലേ? എങ്കിലും ഉറപ്പിക്കാം, ഡെന്റിസ്ട്രി തന്നെയാണോ പ്രധാനം?
അല്ല.
അല്ല. പുരുഷൻ
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ഇല്ല. രാഷ്ട്രീയം, കല, സാഹിത്യം?
അല്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം മരണം
അതെ.
ആണ്. അപ്പോൾ ഇരുപതാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന ഒരാൾ തന്നെയാണ്. സയൻസ്?
ആ, അതെ.
നല്ലൊരു സംശയം. അതെ, സയൻസ് അല്ല,
അതെ. ആ, സയൻസ് അതെ.
ആണ്. ഒരു ശാസ്ത്രശാഖയാണോ?
ശാസ്ത്രശാഖയാണ്.
എന്തോ ഒരു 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 ചെറിയൊരു ഈ സയൻസ് അതെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ചെറിയൊരു എൻജിനീയറിങ്ങോ മാത്തമാറ്റിക്സോ I ടിയോ ആണോ?
അതെ. അല്ല.
ഇല്ല. പത്ത് ചോദ്യങ്ങൾ യജ്ഞം. ഈ സോക്കോൾഡ് ഒരു പരമ്പരാഗത ശാസ്ത്രമല്ലല്ലേ? അപ്പോൾ
അല്ല, നമുക്കിപ്പോൾ കറക്റ്റ് ആ സയ അതെ അതെ, ആധുനികമെന്നല്ല, എന്നാലും ഒരു പരമ്പരാഗത ശാസ്ത്രം എന്ന് പറയാം.
കുറച്ചുകൂടി ആധുനിക ആധുനികമായൊരു ശാസ്ത്രശാഖയാണ്. ബേസിക് സയൻസുകളുടെ കൂട്ടത്തിൽ പെടുന്നില്ല.
ഇല്ല.
ഇല്ല. മെഡിക്കൽ ആപ്ലിക്കേഷൻസ് ഉണ്ടോ ആ ശാസ്ത്രശാഖയ്ക്ക്?
ഉം.
അദ്ദേഹത്തിന് ജർമ്മനിയിലും സിറ്റിസൺഷിപ്പ് ഉണ്ടായിരുന്നോ?
ഇല്ല.
ശരിയാണ് സർ.
കറക്റ്റ്.
ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ബ്രാഞ്ച് ഓഫ് സയൻസ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പയനിയർ അല്ലെങ്കിൽ അതിൻ്റെ ഫാദർ ഓഫ് എ സയൻസ് എന്ന് വിശേഷിപ്പിക്കാമോ?
ഉം. പയനിയറായിട്ട് പറയാം.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം മരണം.
അല്ല.
ഓക്കെ. രോഗങ്ങളുമായി നേരിട്ട് ബന്ധമുള്ള ശാസ്ത്രശാഖയാണോ അത്?
നേരിട്ട് ബന്ധം
ഏറ്റവും പ്രധാനമായ ആ ശാസ്ത്രശാഖ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കപ്പെടുന്നത് മെഡിക്കൽ സയൻസിൽ തന്നെയല്ലേ? ഡോക്ടർമാർക്ക് ഡോക്ടർമാരുടെ ഇടയിൽ തന്നെയല്ലേ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കപ്പെടുന്നത് ആ ബ്രാഞ്ച് ഓഫ് സയൻസ്?
മെഡിക്കലിലും ഉപയോഗിക്കപ്പെടുന്നുണ്ട്, മറ്റ് ചില സ്ഥലങ്ങളിലും ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
കൂടുതൽ ആപ്ലിക്കേഷൻ മെഡിക്കൽ മെഡിക്കൽ റിലേറ്റഡ് അല്ലേ?
ആ, അതെ.
പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം. റേഡിയോളജിയാണോ അദ്ദേഹത്തിൻ്റെ ശാസ്ത്രം?
അല്ല.
അതൊരു മെഡിക്കോ ലീഗൽ സയൻസ് ആണെന്ന് പറയാമോ?
അതെ.
ഫോറൻസിക്സ്?
യെസ്.
Whether his contributions was more on the other aspect, criminology ആസ്പെക്റ്റിലായിരുന്നോ കൂടുതൽ കോൺട്രിബ്യൂഷൻ മെഡിക്കൽ സയൻസിനേക്കാൾ?
അതെ.
അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മിപ്പിക്കുന്ന പ്രശസ്തമായ പ്രിൻസിപ്പിൾസോ തിയറീസോ വല്ലതുണ്ടോ?
അദ്ദേഹത്തിൻ്റെ പേര്
അദ്ദേഹത്തിൻ്റെ പേര് ചേർത്ത് പറയുന്ന പ്രശസ്തമായ പ്രിൻസിപ്പിൾസോ തിയറീസോ ഉണ്ടോ? അപ്പോൾ നമ്മൾ ഫിസിക്സിലൊക്കെ ചാൾസ് ലാ, ബോയിൽസ് ലാ എന്നൊക്കെ പറയുന്നത് പോലെ,
ആ പ്രിൻസിപ്പിൾസ് ഉണ്ട്.
അതായത് പോലീസ് ഫോഴ്സിലൊക്കെ ആളുകൾ പറയുന്ന പ്രിൻസിപ്പിൾസ് ഉണ്ടോ എന്നാണ് ചോദ്യം. ഫ്രഞ്ച് ആണെന്നല്ലേ പറഞ്ഞേ?
അതെ.
ഫ്രഞ്ച്.
എൻ്റെ മനസ്സിലെ പേരിൽ എനിക്കൊരു ഊഹമുണ്ട്, അതാണോന്ന് ഉറപ്പിക്കാം. പക്ഷേ ആളുടെ പേരെനിക്കറിയില്ല. ഇത് ഈ പോലീസുകാർ നമ്മുടെ സിനിമകളിൽ പോലും പറയുന്ന no crime can be committed without any trace of evidence എന്ന് പറയുന്ന സിദ്ധാന്തം ആവിഷ്കരിച്ച അദ്ദേഹമാണോ?
അങ്ങനെ അതിനൊരു ഒരു പരിധി വരെ ശരിയായിരിക്കും. ഇപ്പോൾ അതേ സെൻ സാർ ഉദ്ദേശിച്ച ഇപ്പോൾ പറഞ്ഞ അതേ സെൻറ്റൻസ് ആയിരിക്കണമെന്നില്ല.
അല്ല, സെൻറ്റൻസ് അല്ല ഞാൻ പറഞ്ഞത്. ഒരു
ആ അർത്ഥം അർത്ഥത്തിൽ അത് ശരി തന്നെയാണ്.
ആ അർത്ഥം ധ്വനിപ്പിക്കുന്ന ആ അർത്ഥം ധ്വനിപ്പിക്കുന്ന
അതായത് എന്തെങ്കിലും ഒരു ട്രേസ് അവശേഷിപ്പിക്കാതെ യാതൊരു കുറ്റകൃത്യവും നടക്കില്ല എന്ന് പറയുന്ന തിയറി, അത് അത് തന്നെയാണ്.
അതെ അതെ അതെ.
അത് ഈ ക്രൈം ഫോറൻസിക്സിൻ്റെ പിതാവെന്ന് പറയുന്ന ആൾ തന്നെയാണ് അത് ചെയ്തത്. പക്ഷേ അത് ഫ്രഞ്ച് ഫ്രഞ്ച് നെയിമാണോ? ഫ്രഞ്ചുകാരൻ ഫ്രഞ്ചുകാരൻ എനിക്കത് ഞാൻ വായിച്ചിട്ടുള്ളതാണ്. പക്ഷേ I am sorry, വല്ലാത്തൊരു റീഡിങ്ങിനിടയിൽ കടന്നുപോയ പേരാണ്. പക്ഷേ അത് അത് ശേഖരിക്കപ്പെട്ടിട്ടില്ല മനസ്സിൽ. പേര് കേട്ടാൽ ഓർമ്മ വരുമായിരിക്കും എന്നുള്ളതല്ലാതെ എനിക്ക് അതിലോട്ട് എത്തിച്ചേരാൻ കഴിയും. ബാക്കി ഈ പറഞ്ഞതൊക്കെ ശരിയാണല്ലേ? ഇല്ല, പറയൂ, ആരാണ് അദ്ദേഹം? അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ പേരിൻ്റെ ഒരു, എന്തായാലും ഞാൻ പരാജയം സമ്മതിച്ചു.
പേര്
ഈ എന്തെങ്കിലും ഒന്ന് പറയാമോ പേരിൻ്റെ ഒരു ഭാഗം?
സ്റ്റാർട്ടിങ് വിത്ത് ഇ. രണ്ട് പേരുകളുണ്ട് അദ്ദേഹത്തിന്.
ആ
ആദ്യത്തെ പേര് ഇയിൽ തുടങ്ങുന്നു, രണ്ടാമത്തെ പേര് എല്ലിൽ തുടങ്ങുന്നു.
ഓ രണ്ടാമത്തെ ഭാഗം.
എല്ലിൽ തുടങ്ങുന്നു.
ആ ആ മറ്റേ ഇതാണോ സാർ, ലോക്കാർഡ്സ് പ്രിൻസിപ്പിളാണോ?
Yes,
ഓ ഓ ഓ Edmond Locard, Locard's principle, Locard's principle.
Edmond Locard, exchange principle.
ഈ ലോക്കാർഡ്സ് പ്രിൻസിപ്പിളാണ് അയാളാണ് പറഞ്ഞത് ഇതിനകത്ത് ഒരു ഒരു ഈ കണികകൾ ട്രേസുകളില്ലാതെ ഒരു ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന സാധനം വരുന്നത്.
ആ അതെ, there is an exchange of matters.
According to Locard, nobody can do anything without a trace, so you should find it out എന്ന് പറയുന്നത് മറ്റേ കോപ്സിൻ്റെ അടുത്ത് പറയുന്ന.
every contact leaves a trait trace.
ഓ, ഇയാൾ മറ്റേ ഫ്രഞ്ച് ഹോംസ് എന്ന് പറയുന്ന ആളാണോ?
അതെ അതെ, French Sherlock Holmes.
French French Sherlock Holmes.
അതെ അതെ,
Okay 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 Edmond Locard അല്ലേ?
എഡ്മണ്ട് ലോക്കാർഡ്.
കൊള്ളാം.
എഡ്മണ്ട് ലോക്കാർഡ് ഫ്രഞ്ചുകാരനായ ഫോറൻസിക് വിദഗ്ധൻ, ശാസ്ത്രജ്ഞൻ, ഫ്രാൻസിലെ ഷെർലക് ഹോംസ് എന്ന് വിളിക്കപ്പെട്ടിരുന്നു. ആധുനിക ഫോറൻസിക് സയൻസിന് തുടക്കമിട്ട അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഫ്രാൻസിലെ ലിയോണിൽ ആദ്യമായി ഫോറൻസിക് ലബോറട്ടറി സ്ഥാപിച്ചു. ഓരോ കുറ്റകൃത്യത്തിലും ഒരടയാളം അവശേഷിപ്പിക്കപ്പെടുന്നു എന്ന ഫോറൻസിക്കിന്റെ തത്വം രൂപീകരിക്കുന്നതിൽ ലോക്കാർഡിന്റെ പരീക്ഷണങ്ങൾ കാരണമായിട്ടുണ്ട്. തന്റെ ഗവേഷണങ്ങളിലൂടെയും കണ്ടുപിടുത്തങ്ങളിലൂടെയും കുറ്റാന്വേഷണത്തിന് പുതിയ മാനങ്ങൾ നൽകിയ ലോക്കാർഡ് ആധുനിക ഫോറൻസിക് സയൻസിന്റെ പിതാവെന്നറിയപ്പെടുന്നു.
Thank you sir, Thank you,
Congratulations Doctor Manikandan. Congratulation congratulation.
thank you so much.
എന്തായാലും ഒരു ഡോക്ടറായിട്ടാണ്, നല്ല പല്ലാണ് കേട്ടോ. നല്ല പല്ല് നന്നായി ചിരിക്കാം. അപ്പോൾ ഈ എതിരാളികൾ ആക്രമിക്കാൻ വരുമ്പോൾ പല്ലും നഖവും എതിർത്ത് ഉപയോഗിച്ച് എതിർക്കണമെന്നാണ് പറയുന്നത്. പല്ലുകൊണ്ടുള്ള എതിർപ്പുണ്ട് എങ്കിൽ അത് കണ്ടെത്താൻ, ഈ ദന്തക്ഷതത്തിൻ്റെ ആഘാതം കണ്ടെത്താൻ ഫോറൻസിക് സയൻസൊക്കെ ഉണ്ട് സജീവമായി. സ്റ്റേ ട്യൂൺഡ്. ഈ വേദിയിലേക്ക് ഒരു അധ്യാപികയെത്തും ഉടൻ.